In four വ്ളോഗിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് നല്ല നാടൻ വരാലിനെ ഗ്രില്ലിൽ കയറ്റി സൂപ്പറായിട്ട് ചുട്ടെടുക്കുന്ന വീഡിയോയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ നല്ല വലിയൊരു വരാലിനെയും അതുപോലെ തന്നെ ഇടത്തരം രണ്ട് വരാലിനെയുമാണ് എടുത്തിട്ടുള്ളത്. അതിനെ ക്ലീനിങ് ആക്കുന്ന പ്രോസസ്സാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ വരാലിൻ്റെ ചെതുമ്പൽ കത്തിക്കൊണ്ട് ക്ലീനാക്കാൻ ശ്രമിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ കല്ലിൽ ഉരച്ചിട്ട് ഇത് ക്ലീനാക്കുകയാണ്, ചെതുമ്പലൊക്കെ കളഞ്ഞെടുക്കുകയാണ്. അതിന് ശേഷം അതിൻ്റെ നമ്മളെ ടൈലുകളൊക്കെ, അതായത് അതിൻ്റെ ചിറവലും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്തെടുത്ത് ഒഴിവാക്കുകയാണ്. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. ഈ ചെറുമീൻ, വരാൽ, സ്നേക്കടി ഭാഗത്തുപെട്ട മത്സ്യങ്ങളൊക്കെ കാണപ്പെടുന്നത് ചളിയുള്ള ഭാഗത്തും അതുപോലെ തന്നെ നമ്മളെ പായലും കാര്യങ്ങളൊക്കെ ഉള്ള കാട് മൂടിയ ഭാഗത്തുമാണ് കൂടുതൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സ്യത്തിന് കൂടുതലായിട്ടും വായുവയ്പ്പും എല്ലാം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിനെ ക്ലീനാക്കാൻ നല്ലതെന്ന് പറയുന്നത് വെണ്ണീർ കൂട്ടിയിട്ട് കല്ലിലിട്ട് വരുത്തിയിട്ട് ക്ലീനാക്കുകയാണ് നല്ലത്. നമ്മളങ്ങനെ ക്ലീ കല്ലിലിട്ട് വരുത്തി എടുത്തിട്ടുണ്ട്. അങ്ങനെ വെളുപ്പിച്ചെടുത്ത മീനാണ് നിങ്ങൾക്ക് ഈ മുമ്പിൽ കാണുന്നത്. അതിൻ്റെ ചെതുമ്പലും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ട് റിമൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വയറ് കീറിയെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ മീനിനെ വരയിടാൻ പോവുകയാണ്. അങ്ങനെ വരയിട്ട് വരാലിനെ നിങ്ങൾക്ക് കാണാം. അങ്ങനെ അടുത്തടുത്തായിട്ട് കുറച്ച് വരകളൊക്കെ ഇട്ടേക്കണം വരാലിന്. അതിന് മസാല, ഈ വരയിടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ മസാല പിടിക്കാനാണ്. അങ്ങനെ നമ്മൾ മൂന്ന് വരാലിനെയും ഇതുപോലെ അറഞ്ചം മുറഞ്ചം വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഈ വരഞ്ഞെടുത്ത വരാലിനെ ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ ശരീരത്തിലെ ചോരയോ അഴുക്കൊക്കെ ഒന്ന് കളയുന്ന വിധത്തിൽ കഴുകിയെടുക്കുക. അപ്പം ഇനി നമുക്ക് ആവശ്യമായ മസാല കൂട്ടാൻ നോക്കാം. ഇതിനായിട്ട് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ അതുപോലെ തന്നെ രണ്ട് തോക്ക കുരുമുളകിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെ അത് മൊത്തമായിട്ട് മിക്സിയിലിട്ട് അരച്ചെടുത്ത അരപ്പാണ് നിങ്ങൾ കാണുന്നത്. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂടി സുർക്ക പാർന്നിട്ടുണ്ട്. അതിക്ക് രണ്ട് ടീസ്പൂൺ അതുപോലെ തന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട്. ഇത് കുഴച്ചെടുത്ത മസാലയാണ് നിങ്ങൾ ഈ മീനിൻ്റെ മേത്ത് തേച്ച് പിടിപ്പിക്കുന്നത് കാണുന്നത്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് മീൻ വരച്ചെടുത്ത ഭാഗത്തും എല്ലാ സ്ഥലത്തും അതുപോലെ തന്നെ ഇതിൻ്റെ വയറിൻ്റെ അകത്ത് അങ്ങനെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ഇതുപോലെ മസാല തേച്ച് പിടിപ്പിക്കണം ഫുള്ളാവുന്ന രീതിയിൽ. എന്നിട്ട് കുറച്ച് സമയത്തിന് നമ്മൾ റെസ്റ്റിന് വെക്കണം മീനിനെ. ആ മസാലകളൊക്കെ മീനിൻ്റെ ഇറച്ചിയിലൊക്കെ പിടിക്കുന്ന കോലത്തിൽ കുറച്ച് സമയത്തിന് നമ്മൾ മസാല കൂട്ടി വെക്കണം. ഇനി നമുക്ക് വേണ്ടത് രണ്ട് വാഴയിലയാണ്. അതിലൊരു വാഴയില എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വരാലിനെ വെച്ചിട്ടുണ്ട്, വലിയ വരാലിനെ വെച്ചിട്ടുണ്ട്. പിന്നെ സെൻറ്റർ കീറിയ മുളക് രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കറിവേപ്പില വെക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് വെക്കുകയാണ്. അപ്പോൾ അത് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കൂട്ടി ചെയ്യണം, അപ്പോഴാ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ.
ബാക്കിയുള്ള മീനിനെ നമ്മൾ രണ്ടാമതെടുത്ത വാഴയിലേക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അതിലേക്കെല്ലാം ചേർത്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലെ ഒഴിച്ചു കൊടുക്കണമെന്നുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് മടക്കിയെടുക്കുകയാണ്. രണ്ടാമത്തതും അതുപോലെ തന്നെ നമ്മൾ പൊതിഞ്ഞെടുക്കുന്നുണ്ട്. അത് ശേഷം വാഴൻ്റെ നാരുപയോഗിച്ച് അത് കുറച്ച് വാഴയില കുറച്ച് ഓവറായിട്ടുണ്ട്, അത് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. ആ ഒഴിവാക്കിയതിന് ശേഷം മടക്കാൻ കറക്റ്റാക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, വാഴൻ്റെ നാരുപയോഗിച്ചിട്ട് ബാക്കിയുള്ള വശം മടക്കി കെട്ടി കൊടുക്കുക. അങ്ങനെ രണ്ടെണ്ണവും നമ്മൾ ഒരുപോലെ ഇതുപോലെ കെട്ടി ക്ലിയറാക്കി ഫിനിഷിംഗ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. നേരെ അടുപ്പ് കത്തിക്കലും പരിപാടിയിലേക്ക് കടക്കാം.
ഏ പൈമ കോയിപ്പില്ല പിന്നെ ഇവിടെ പറഞ്ഞു കോയിപ്പില്ല കൊടുക്കാം.
രണ്ട് മീൻ എന്നാ എനിക്ക് grille കുക്കിടില്ലേ.
അങ്ങനെ നമ്മൾ അടുപ്പിനും വേണ്ടിയിട്ട് നാല് ഇഷ്ടിക എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കനലിലാണ് നമ്മൾ ഈ വരാലിനെ ചുട്ടെടുക്കുന്നത്. അപ്പം അതിന് വേണ്ടി നമ്മൾ ചിരട്ടൊക്കെ വെക്കുന്നുണ്ട് കത്തി കിട്ടാൻ വേണ്ടിയിട്ട്. ആ ചിരട്ടൊക്കെ വെച്ചിട്ട് കത്തിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ നമ്മൾ ചിരട്ടകളൊക്കെ ഏതാണ്ടൊക്കെ കത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഗ്രില്ലിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം. നമ്മളിവിടെ വെൽഡിങ്ങിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കമ്പി ഉണ്ടായിരുന്നു. ആ കമ്പിയാണ് നമ്മൾ ഗ്രില്ലായിട്ട് യൂസ് ചെയ്യണത്. നേരെ നമ്മൾ പൊതിഞ്ഞ് വെച്ച മീനിനെ രണ്ടിനും ഇതിലേക്ക് നേരെ എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് വെച്ചതിന് ശേഷം നേരെ ഇപ്പോൾ ഏതാണ്ട് ആ സമയം കൊണ്ട് നമ്മൾ ചിരട്ടൊക്കെ ഏതാണ്ട് കത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കനലായി തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ആളി കത്തി ഫുള്ള് ക്ലിയർ ആയിട്ടുണ്ട്. നേരെ നമ്മൾ ആ ഗ്രില്ല് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ കാത്തിരിപ്പാണ്. അപ്പം നമ്മൾ ആ സമയം തന്നെ നമ്മൾ പുറത്തൊക്കെ കിടക്കുന്ന കനലും കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിലേക്ക് തന്നെ തള്ളി നീക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് സമയമൊക്കെ അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നപ്പോഴേക്കും നമ്മൾ പതിനഞ്ച് മിനിറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മച്ചന്മാരെ, കട്ടൻ ചായയും കൂട്ടിയൊരു മീനും അങ്ങോട്ട് ഒരു പൊടി പിടിച്ചാൽ ആ ജയരാസിന്റെ പരസ്യം വരുന്നുണ്ട്.
ഈ നീണ്ട പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് കിട്ടിയ റിസൾട്ട് അടിപൊളിയായിരുന്നു. റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ നമ്മൾ ഇതുപോലെ കഴിക്കുന്ന ഡിഷ് കഴിക്കുന്ന അതേ ടേസ്റ്റിൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സബ്സ്ക്രൈബ് മച്ചാന്മാരെല്ലാവരും ഇതുപോലെ മീൻ പിടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ മീൻ കിട്ടിയാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇതുപോലെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനോ അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പം ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്ത വീഡിയോയാണ്. അപ്പം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പം നിങ്ങൾ അകമൊഴിഞ്ഞ് നമ്മളെ നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്ത് കട്ടക്ക് നിൽക്കണം. അപ്പം എല്ലാവർക്കും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.